സോഫ്റ്റ് ഓർഗൻസിൽ വന്നിരിക്കുന്ന അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ നമുക്ക് ഹെവി ഡിമാൻഡുള്ള കളർ പാറ്റേൺസ് ആണ്. പുതിയ കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കാം. നെക്ക് പോർഷൻ വന്നിരിക്കുന്ന original mirror വർക്കാണ് സ്റ്റിക്ക് ഓൺ ചെയ്തേക്കുന്ന. Organza മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ക്ലോസ് റിവ്യൂ വരുന്നത്. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. Organza മെറ്റീരിയൽ തന്നെയാണ്. അതിനകത്ത് ഫുള്ളായിട്ടും original mirror വർക്കാണ് സ്റ്റിക്ക് ഓൺ ചെയ്തത്. ബോട്ടം വന്നേക്കുന്ന ഷാൻഡുങ് ഫാബ്രിക് ആണ്. സെയിം തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഓറഞ്ചും ബ്രൗണും കൂടി ബ്ലൻഡ് ആയ കളർ പാറ്റേൺ ആണ്. ഒരു ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺ ആണ്. നെക്ക് പോർഷൻ വന്നേക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ്. ദുപ്പട്ട കൊടുത്തേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം തന്നെ പാറ്റേൺ ആണ് നെക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. ദുപ്പട്ട കൊടുത്തേക്കുന്ന ഇതാണ്. original mirror വർക്കാണ് കേട്ടോ സ്റ്റിക്ക് ഓൺ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ഈ ഒരു ഷെയ്ഡാണ്. നെക്ക് പോർഷൻ വന്നേക്കുന്ന സെയിം തന്നെ പാറ്റേൺ ആണ്. ദുപ്പട്ട കൊടുത്തേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നെക്ക് പോർഷൻ വന്നേക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ്. ദുപ്പട്ട കൊടുത്തേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന നല്ലൊരു ലൈറ്റ് കളറുള്ള റെഡ് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺ ആണ്. നെക്ക് പോർഷൻ വന്നേക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ്. ദുപ്പട്ട കൊടുത്തേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്ന നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺ ആണ്. നെക്ക് പോർഷൻ വന്നേക്കുന്ന സെയിം തന്നെ പാറ്റേൺ ആണ്. ദുപ്പട്ട കൊടുത്തേക്കുന്ന ഇതാണ്. Organza മെറ്റീരിയൽ വന്നിരിക്കുന്ന അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയലാണ് ഈ വീഡിയോയിൽ കാണിച്ചത്. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺസിലാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരുപാട് ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് മിസ്സാക്കാതെ ഓർഡർ. റേറ്റ് വരുന്നത് 799 ആണ്. ഇതിനകത്ത് ഏതെങ്കിലും കളർ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ പെട്ടെന്ന് തന്നെ DM ചെയ്യുക. Thank.